Kochi യിലെ കുഴൽപ്പണവേട്ടയിൽ നിർണായക വിവരം പുറത്ത്. പണം കൊടുത്തുവിട്ടത് മാർക്കറ്റ് റോഡിലെ ടെക്സ്റ്റൈൽസ് ഉടമ രാജാ മുഹമ്മദ് എന്ന് അന്വേഷണ സംഘം. ഇയാളെ ഇന്ന് ചോദ്യം ചെയ്യും. ആർക്കു വേണ്ടിയാണ് പണം കൊണ്ടുവന്നത് എന്നതിൽ വ്യക്തത വരുത്താനാണ് നീക്കം. ഓട്ടോ ഡ്രൈവർക്ക് കേസിൽ പങ്കില്ലെന്ന് അന്വേഷണ സംഘം. എസ് എസ് ശരൺ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sharan, good morning. Sharan, 2 കോടി 70 ലക്ഷം വലിയ തുകയാണ് കൊടുത്തുവിട്ടത്. രാജാ ടെക്സ്റ്റൈൽസ് ഉടമയാണ്. ആർക്കു വേണ്ടി എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നു. അന്വേഷണം ഏതു ഘട്ടത്തിലെത്തി?
അരുൺകുമാർ, കേസന്വേഷണം നിർണായക ഘട്ടത്തിൽ തന്നെ എത്തി നിൽക്കുന്നുവെന്ന് നമുക്ക് പറയാൻ കഴിയും. എന്തായാലും ഇന്നലെ ഈ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിട്ട് പോലീസിന്റെ വലിയ രീതിയിലുള്ള പരിശോധനകൾ നഗരത്തിലെമ്പാടും നടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ വെല്ലിംഗ്ടൺ ഐലൻഡിന് സമീപത്തായിട്ട് ഒരു ഓട്ടോ അസ്വാഭാവികമായ നിലയിൽ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ ആ ഓട്ടോ പരിശോധിച്ചപ്പോഴാണ് കണക്കിൽപ്പെടാത്ത അല്ലെങ്കിൽ അനധികൃതമായ 2.7 കോടി പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നത്. ആ ഓട്ടോയിൽ 2 പേരാണ് ഉണ്ടായിരുന്നത്. ഓട്ടോ ഡ്രൈവറായ രാജഗോപാൽ, ഇതോടൊപ്പം തന്നെ ബീഹാർ സ്വദേശിയായ സബിൻ. ഇതിൽ സബിൻ നൽകിയ മൊഴിയാണ് ഇപ്പോൾ നിർണായകമായി മാറിയിരിക്കുന്നത്. ഇയാൾ പറഞ്ഞിരിക്കുന്നത് ഈ കൊച്ചിയിലെ ഒരു വ്യവസായി, തുടക്കത്തിൽ വ്യവസായിയുടെ പേര് പറയാൻ തയ്യാറായിരുന്നില്ല, കൊച്ചിയിലെ ഒരു വ്യവസായിയാണ് ഈ പണം നൽകിയെന്നുള്ളതാണ്. അതിനുശേഷം ഇയാൾ ഇപ്പോൾ മൊഴിയായി നൽകിയിരിക്കുന്നത് ഈ ടെക്സ്റ്റൈൽസ് ഉടമ, അതായത് മാർക്കറ്റ് റോഡിലെ ടെക്സ്റ്റൈൽസ് ഉടമയായ രാജാ മുഹമ്മദാണ് തൻ്റെ പക്കൽ ഈ പണം ഏൽപ്പിച്ചത്. അതിനുശേഷം ഇന്ന സ്ഥലത്ത് പോകണം, അവിടെ ഒരാൾ വരും, അയാൾക്ക് കൈമാറണമെന്നുള്ളതാണ് പറഞ്ഞിരുന്നതെന്നുള്ളതാണ്. ആർക്ക് വേണ്ടിയാണ് പണം കൈമാറുന്നതെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തിയിരുന്നില്ല. എന്നാൽ അവിടെ പോകുമ്പോൾ ഒരാൾ വരും, അയാൾക്ക് കൈമാറണമെന്ന് മാത്രമാണ് പറഞ്ഞിരുന്നതെന്നുള്ളതാണ് സബിൻ മൊഴിയായി നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാജാ മുഹമ്മദിനെ വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് തന്നെ രാജാ മുഹമ്മദിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. പ്രധാനമായും പോലീസ് പരിശോധിക്കുന്നത് ഈ പണത്തിൻ്റെ ഉറവിടമാണ്, അതായത് പണത്തിൻ്റെ സോഴ്സാണ്. ഇതിനകം തന്നെ സോഴ്സ് ഇല്ലാത്തതിനാൽ ഇത് കള്ളപ്പണമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജാ മുഹമ്മദിന് ഈ സോഴ്സ് വ്യക്തമാക്കേണ്ടി വരും. അങ്ങനെ സോഴ്സ് വ്യക്തമാക്കിയില്ല എന്നുണ്ടെങ്കിൽ അയാളെ പ്രതിചേർക്കാനുള്ള നടപടികളിലേക്കും അറസ്റ്റിലേക്കും ഒക്കെ തന്നെ പോലീസ് നീങ്ങുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഓട്ടോ ഡ്രൈവറായ രാജഗോപാൽ, അത് തമിഴ്നാട് സ്വദേശിയായ രാജഗോപാലിന് ഈ കേസിൽ പങ്കില്ല എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് കൂടി ഇപ്പോൾ ഹാർബർ പോലീസ് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഓക്കെ, ശരണാണ് വിവരങ്ങൾ നൽകിയത്. ശരൺ, ഇന്ന് ലോക ഇഡ്ഡലി ദിനമാണ്. ഇന്ന് ഇഡ്ഡലി കഴിക്കാൻ തീരുമാനിച്ചോ ശരൺ?
അരുൺകുമാർ, പൊതുവെ ഇഡ്ഡലി കഴിക്കുന്നത് കുറവാണ്, പക്ഷേ ഇന്ന് ആ ഒരു അത്തരത്തിലൊരു ദിനമായതുകൊണ്ട് നമുക്ക് ആലോചിക്കാം.
Okay, thank you Sharan.